ഇവിടെ ഈ ഈ അന്തരീക്ഷത്തിൽ മഹാനായ മഹാനായങ്ങളുടെ മറക്കാൻ കഴിയാത്ത സിയച്ചിന്റെ ദിഗന്ധങ്ങളിലും ഹൃദന്തങ്ങളിലും മുഴങ്ങിയ ശബ്ദം ഈ കടപ്പുറത്ത് ഇപ്പോഴും ലയിച്ചു കിടപ്പുണ്ട് ആ ചരിത്രത്തിന്റെ പിന്മുറക്കാരനായിട്ടാണ് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ സംസാരിച്ച മുമ്പൊരു കാലത്ത് മുസ്ലിം ഇന്ത്യയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി അതിനെതിരെ ന്യൂനപക്ഷ സമൂഹം മതേതരവാദികൾ ഒന്നിച്ച് സംഘടിച്ചു ഇതുപോലെ ഈ കടപ്പുറത്തും കോഴിക്കോട്ടും മുതലക്കുളത്തും അന്ന് ഉള്ളടക്കത്തിന് മാറ്റമുണ്ടായിരുന്നില്ല ഒക്കെ ഒന്നാണ് അന്ന് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബുദങ്ങളായിരുന്നു നമ്മുടെ മഹാനായകൻ വസന്തം പോലെ വന്ന് നിലാവ് പോലെ പോയി മറഞ്ഞ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബു ഷിഹാബ് തങ്ങളാണെന്ന മുതലക്കുളത്തെ സമ്മേളനത്തിലേക്ക് മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദിയെ വിശ്വപ്രശസ്ത പണ്ഡിതനെ ഇന്ത്യ മുഴുക്കെ സഞ്ചരിക്കുന്ന പണ്ഡിതനെ പേഴ്സണൽ ലോയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഭരണഘടനാനുസൃതമായ സമരത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ച് മുതലക്കുളത്തേക്ക് കൊണ്ടുവന്നത് ഹിസ്റ്ററി ചരിത്രം സ്വയം ആവർത്തിക്കുകയാണ് ചരിത്രം സ്വയം ആവർത്തിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾ നിയമങ്ങളും ഭേദഗതികളും കൊണ്ടുവന്ന് അനീതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്നു കാലത്തിന്റെ ചംക്രമണത്തിൽ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ട പല സംഗതികളും ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിന്റെ ഗതിവിഗതികൾക്കിടയിൽ ആ പാഠം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം ും കണ്ടതാണ് ഈ ലോകം അവരൊക്കെ ഇന്ന് എവിടെ അവരൊക്കെ ഹിറ്റ്ലർ മുസോളിനി അവരൊക്കെ പോയിരിക്കുന്നു കാലത്തിന്റെ ചക്രമണത്തിൽ മാറി നിർക്കാൻ ആർക്കും കഴിയില്ല ഒരിക്കലും കാലത്തിന്റെ സംക്രമണത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും സാധിക്കില്ലേതാണ് ദൈവമാണ് കാലത്തിന്റെ നായകൻ കാലം ആരുടെയും അടിമപ്പണി എടുക്കുന്നവരല്ല കാലം മാറി വന്നുകൊണ്ടേയിരിക്കും ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കും പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു പക്ഷേ അതിനിടയിൽ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ ഒന്നുണ്ട് അതാ ആ കാണുന്ന പച്ചക്കൊടിയാണ് പടിഞ്ഞാറൻ കാറ്റിൽ അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റിൽ അതാ കിഴക്കോട്ട് അടിച്ചു വീശുന്ന പത്തര മാറ്റിന്റെ പവൻ കണക്കേ തിളക്കത്തോടെ ജ്വലിച്ചു നിൽക്കുന്ന ആ പച്ചക്കൊടി അത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത് കൊടിയാണ് ആ പറക്കുന്നത് മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മതേതരവാദിയാവുക അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ് ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത് നീ മതവിശ്വാസിയാവുക ഗാന്ധിയാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത് പിന്നെ അത് പഠിപ്പിച്ചത് കായിത്താണ് അത് പഠിപ്പിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ് അത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട അതിന്റെ ഏറ്റവും വലിയ തേജസ്സാർന്ന എന്ന രൂപമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ മതമാണ് മതേതരത്വമാണ് ആ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ഈ നാട് മുഴുവൻ വറങ്ങലിച്ചു നിന്നപ്പോൾ ആരോ ചെയ്തതാകാം വല്ല വർഗീയവാദിയാകാം സാമൂഹിക വിരുദ്ധനാകാം മാനസിക രോഗിയാകാം ആര് ചെയ്താൽ എന്ത് ഒരു തീക്കൊള്ളി മതി ഒരു മതി ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രത്യേകിച്ചും വൈകാരികമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംവിധാനത്തിൽ എല്ലാം തകർക്കാൻ ഒരു തീപ്പരിമതി അങ്ങനെ നാടിനെ സ്നേഹിക്കുന്നവർ സമാധാനകാംക്ഷികൾ നെഞ്ച് കൈ പിടിച്ച് ഹൃദയം താങ്ങി പിടിച്ചു നിന്നപ്പോഴാണ് രാവിലെ ടെലിവിഷനിൽ അവർ കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വെളുത്ത രൂപം സെയ്ദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെ അമ്പലത്തിന്റെ മുറ്റത്തെത്തി പൂജാരി സ്വീകരിക്കുന്ന രംഗം ഈ നാട് കണ്ട ദിനം നാട് മറക്കില്ല ഞങ്ങളുടെ പണി അതാണ് ഞങ്ങൾക്ക് ഭിന്നിപ്പിച്ച ചരിത്രമില്ല അകൽച്ച ഉണ്ടാക്കിയ ചരിത്രമില്ല വാക്ക് കൊണ്ട് ബോംബിട്ട ചരിത്രമില്ല എവിടെയെങ്കിലും കൊണ്ടുപോയി ആരെങ്കിലും ഒരു ബോംബിട്ടാൽ ബോംബിന്റെ പ്രത്യാഘാതം ഇത്ര കല് കിലോമീറ്റർ കണക്കുണ്ട് കേരളത്തിൽ ചിലർ വൈകുന്നേരമാകുമ്പോഴേക്ക് ചർദിക്കുന്ന വാക്ക് ബോംബുകൾ അത് ഒരു മാസവും രണ്ടു മാസവും മാത്രമല്ല എത്രയോ ദിക്കുകളിൽ അത് അകൽച്ച ഉണ്ടാക്കുന്നു പ്രിയമവരൻ്റെ അതൻ പ്രിയം ുംയമതിനാലേ നൽകും അവരന് പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു കൃപണനഥോ മുഖനായി കിടന്ന് ചെയ്യുന്ന ബജയകർമ്മം അവന് വേണ്ടി മാത്രം ഇനി പറയുന്ന നാലു വരി കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും നാരായണ ഗുരുവിന്റെ മരിക്കാത്ത വാക്കുകളാണ് അവൻ ഇവനെന്നറിയുന്നതൊക്കെ ആദിമമായത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയെന്ന് സുഖത്തിനായി വരേണം സ്വന്തം ചെയ്യുന്ന കാര്യം പോലും മറ്റുള്ളവന്റെ സുഖത്തിനായി വരണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ അതാണ് ഈ കേരളം ആ പാരമ്പര്യമാണ് ഇവിടെ നിലനിർത്തേണ്ട പാരമ്പര്യം ആ മതേതരത്വ പാരമ്പര്യമാണ് അതുകൊണ്ട് അന്ന് അങ്ങനെ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ മുമ്പിൽ നന്മയുടെ മൈത്രിയുടെ മഹാസംരംഭം വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞില്ലേ പണക്കാട് പാണക്കാട് സൈദ് സാധിക്കലങ്ങളും ഞാനും പോയി എന്ന് പറഞ്ഞില്ലേ അങ്ങനെ പുതിയ സൗഹൃദത്തിന്റെ സൂര്യോദയം ഉണ്ടാക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കും അതുപോലെ ഇന്ത്യയിൽ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന ന്യൂനപക്ഷങ്ങളെ അടിച്ചൊതുക്കാമെന്ന് ശ്രമിക്കുന്നവരോടും ഞാൻ പറയുന്നു ദൈവത്തെ നാടിനെ നാടിന്റെ ചരിത്രത്തെ ഓർത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനില്ലേ കേന്ദ്ര ഗവൺമെന്റ് എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഇവിടെ കുട്ടികൾക്ക് തൊഴിലില്ല അൺഎംപ്ലോയ്മെന്റിന്റെ റേറ്റ് ഇന്ത്യയിൽ വളരെ കൂടുതലാണ് ചെറുപ്പക്കാർക്ക് തൊഴിലില്ല ഇവിടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുതിച്ചു കയറുകയാണ് കർഷകർ ഇപ്പോഴും സമരത്തിലാണ് ഇന്നലെ ഒരു കർഷകൻ മലയാളിയാണ് അദ്ദേഹം പറഞ്ഞു സമരത്തിന് പോയതായിരുന്നു ഡൽഹിയിൽ ഞങ്ങളെ ചർച്ചക്ക് കഴിഞ്ഞിട്ട് നാല് ദിവസം ജയിലിലിട്ടു എന്ന് പറഞ്ഞു ചർച്ചക്ക് പോയ കർഷക നേതാക്കളെ ദളിതർക്ക് പ്രശ്നമുണ്ട് മാധ്യമ പ്രവർത്തകർ ഇതാ ഇവിടെ വന്നിരിക്കുന്നു ഈ രാത്രി വൈകിട്ടും മുസ്ലിം ലീഗിന്റെ ഈ ആശയങ്ങളോട് ഈ നയത്തോട് ഈ മതേതരത്വ സംവിധാനത്തോട് മാധ്യമ പ്രവർത്തകർ അവർ നമ്മുടെ സമ്പത്താണ് നമ്മുടെ അഭിമാനമാണ് മാധ്യമ പ്രവർത്തകർക്ക് പ്രശ്നങ്ങളില്ല ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ പറ്റില്ല പറ്റാത്ത നാടാണോ ഇത് നിങ്ങൾ എന്താ ചോദിക്കുന്നത് ആരോടാണ് ചോദിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയ വ്യാഖ്യാനങ്ങൾ വരുന്നത് ആരോടാണ് ചോദിക്കുന്നത് എന്താണ് ചോദിക്കുന്നത് ആരോടാണ് ചോദിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോടാണ് ചോദിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ചോദ്യം കേൾക്കേണ്ടവരും ഉത്തരം നൽകേണ്ടവരുമാണ് അതാണ് ഡെമോക്രസി ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങളും ആദ്യ പാഠങ്ങളും അതുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് മതേതര ശക്തികളൊക്കെ എത്ര ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിനാണ് ഈ ഭേദഗതി പാസ്സായതെന്നും കൂടി ഓർക്കണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി രണ്ടും ഇരുന്നൂറിന്റെ മീതയാണ് ഈ ഭേദഗതി ബില്ലിന് അനുകൂലമായി കിട്ടിയ വോട്ട് ഇരുന്നൂറിന്റെ മീതെ എതിരായി ഇരുന്നൂറിന്റെ മീതെ ചില്ലറ വോട്ടിന്റെ ചില്ലർ അതുകൊണ്ട് അങ്ങനെ വിചാരിക്കാവുന്ന ഭൂരിപക്ഷം ഈ രാജ്യം ആർക്കും വകവെച്ച് കൊടുത്തിട്ടില്ല ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല ജനാധിപത്യമാണ് അത് തിരിഞ്ഞും മറിഞ്ഞും വരും ഞാൻ ചില കാര്യങ്ങൾ ഓർത്തുപോകുന്നു എന്റെ എളിയ വാക്കൾ അവസാനിപ്പിക്കുകയാണ് ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾക്ക് പട്ടേലിനെ അറിയുമല്ലോ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ വക്താക്കൾ എപ്പോഴും നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന പേരാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയാണ് കരുത്തനായ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹത്തിന്റെ പേരിൽ കൂറ്റൻ പ്രതിമ പോലും സ്ഥാപിച്ചുകൊണ്ട് പലപ്പോഴും പട്ടേലിന്റെ നയങ്ങളാണ് ഞങ്ങളെന്ന് വരുത്താൻ ശ്രമിക്കുന്നവരുണ്ട് ആ പട്ടേൽ ഒരിക്കൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗ ആരോ പട്ടേൽ ആഭ്യന്തരമന്ത്രി ആയിരുന്ന സമയത്ത് ഉടൻ തന്നെ തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ വിദ്യാശങ്കറിനെ വിളിച്ചുകൊണ്ട് തന്റെ പി എസ് ആയ വിദ്യാശങ്കറിനെ വിളിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു തേൽ പറഞ്ഞു വേഗം വണ്ടി വിട് നിസാമുദ്ദീൻ ഔലിയയുടെ ഖബറിടത്തിലേക്ക് മക്ബറയിലേക്ക് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ആ ഒലിയുള്ള ഗോപി കോപിഷ്ടനാകുന്നതിന് മുമ്പ് എത്തിക്കൂല ഇതെന്റെ വാക്കുകളല്ല പട്ടേലിന്റെ വാക്കുകളാണ് അള്ളാഹുവിന്റെ അവിടെ കിടക്കുന്ന വലിയ അദ്ദേഹം കോപിക്കുന്നതിന് മുമ്പ് എന്നാ സന്നിധിയിൽ എത്തിക്കൂ എന്ന് വിദ്യാശങ്കറിനോട് സർദാർ പട്ടേൽ പറഞ്ഞ വാക്കുകൾ ഇത് പട്ടേലാണ് പറയുന്നത് പറയതൊക്കെ നിസാൻ കിടക്കുന്നതും ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല പറഞ്ഞത് ആവർത്തിക്കേണ്ടതില്ല നേതാക്കന്മാര് സംസാരിക്കാനുണ്ട് അമുസ്ലിങ്ങളെ ബോർഡിൽ കയറ്റുന്ന കാര്യം ഒരു ഭാഗത്ത് അതേ കൂട്ടരാണ് പറയുന്നത് അഞ്ചു കൊല്ലം പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണം ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെട്ടു പോവോ ദാനം ചെയ്യണമെങ്കിൽ അഞ്ച് കൊല്ലം പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിം ആയിരിക്കണം ഒരാളുടെയും മതവിശ്വാസം ഈ അളക്കാൻ കഴിയില്ല മതവും അത് അളക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് അളക്കുന്നില്ല മതമാരുടെയും ഹൃദയത്തിലേക്ക് നോക്കുന്നില്ല തിരുനബിയുടെ പ്രഖ്യാതമായിട്ടുള്ളൊരു മൊഴിയുണ്ട് ദൈവം നിങ്ങളുടെ ദേഹങ്ങളിലേക്കും നിങ്ങളുടെ വേഷങ്ങളിലേക്കും നോക്കുന്നില്ല ും അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് ഹൃദയങ്ങളിലേക്ക് നോക്കാനുള്ള അത് മനുഷ്യർക്കുള്ളതല്ല രാജ്യം നടത്തിയ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പ്രസ്താവനയുണ്ട് ഏത് കാലത്തേക്കുള്ള മാർഗദർശിയാണ് പറഞ്ഞു തിരുനബി ഉണ്ടായിരുന്ന കാലത്ത് നമ്മളൊക്കെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് വഴിയുടെ അടിസ്ഥാനത്തിലാണ് ആകാശത്തിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ വന്ന് തിരുനബിക്ക് പറഞ്ഞു കൊടുക്കുന്ന ദൈവിക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുത്തു പോന്നു തിരുനബിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു തിരുനബി ഇവിടെ എന്താണോ പുറത്തേക്ക് കാണിക്കുന്നത് അത് കണ്ടുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കും വളരെ ശ്രദ്ധിക്കണം ജനങ്ങൾ എന്താണോ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നത് അത് വെച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കും അയാളുടെ അകത്തുള്ളത് നോക്കേണ്ട കാര്യം നമുക്കില്ല ഒരു പക്ഷേ നമ്മൾ പുറത്തേക്ക് അയാളിൽ നിന്ന് കാണുന്നതും അയാളുടെ അകവും വ്യത്യസ്തമാണെങ്കിൽ പോലും നമ്മൾ പുറത്തേക്ക് കാണുന്നതിനെ മാത്രം ആശ്രയിക്കും എന്റെ സമൂഹത്തിൽ ഒരു പ്രവാചകൻ പറക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് ശേഷം നബിയില്ല ആകുമായിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നുവെന്ന് പുണ്യരസൂലി വിശേഷിപ്പിച്ച അത്രയും വലിയ ഒരു മനുഷ്യനാണ് ഈ പറയുന്നത് ഇത് യുക്തിപരമാണ് ദിസ് ഈസ് റാഷണൽ ഇത് സ്പിരിച്വൽ ചെയ്യുന്നു വെച്ച് വിധി പറയും അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഒരു പരിഷ്കൃത ഗവൺമെന്റ് പറയുന്നത് അഞ്ച് കൊല്ലം ഒരാൾ തെളിയിക്കണത് വർക്ക് ചെയ്യാനും എന്നല്ലാതെ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് അസംബന്ധം അതുകൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു ഈ വിഷയം അതിനുമുമ്പ് നമ്മൾ ഈ ഉപസമിതിയെ സമീപിച്ചിരിക്കുന്നു ഉപസമിതിയെ നമ്മൾ സമീപിച്ചിരുന്നു ഉപസമിതിയുടെ മുമ്പിൽ മുസ്ലിം ലീഗ് പ്രതിനിധികളൊക്കെ ഞങ്ങൾ പോയപ്പോൾ വാദഗതികളൊക്കെ അവരോട് പറഞ്ഞതാണ് പല കാര്യങ്ങളും അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ പാർലമെന്റിൽ അവതരിപ്പിച്ച മറ്റിടങ്ങളിലും കോടതി ഇവിടെ കുഞ്ഞാലിക്കുട് സാഹിബ് ആവർത്തിച്ചു പറഞ്ഞ പോലെ പ്രത്യാശക്ക് വക നൽകുന്ന അതിന്റെ ജനാധിപത്യത്തിന്റെ നെടും തൂണാണ് ജുഡീഷ്യറി നാം അതിൽ വിശ്വാസമർപ്പിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ് ഇനിയും ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാൻ നമുക്കെന്താ നാണം നാം രാജ്യം ഭരിക്കുന്നവരോട് സമാധാനപരമായിട്ടത് പറയാൻ തന്നെയാണ് അത്തരം കാര്യങ്ങൾ പരിഗണിക്കണം ന്യൂനപക്ഷങ്ങളെ അവഗണിക്കരുത് ബഹുസ്വരതയെ തള്ളിക്കളയരുത് പട്ടേലിന്റെ തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം പട്ടേൽ പറഞ്ഞു സർദാർ പട്ടേൽ ഇന്ത്യയിൽ എട്ട് കോടി മുസ്ലിങ്ങൾ ജീവിക്കുന്നു വല്ലഭായ് പട്ടേലിന്റെ അന്ന് എട്ട് കോടി സ്വാതന്ത്ര്യം ലഭിച്ചു കഴിയുമ്പോൾ പട്ടേൽ പറഞ്ഞതാണ് അവർ സ്വതന്ത്രം സുരക്ഷിത സുരക്ഷിതരുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ് മറ്റൊരിക്കൽ സർദാർ പട്ടേൽ പറഞ്ഞു ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളും അധിവസിക്കുന്നുണ്ടെന്നുള്ളത് നാം മറന്നു കളയരുത് ഇത് ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് മുപ്പത് ഇരുന്നൂറ്റി നാല്പത്തി ആറ് വകുപ്പുകൾക്കൊക്കെ എതിരാണ് ഇരുപത്തി അഞ്ച് മൗലികാവകാശവുമായി ബന്ധപ്പെട്ട് മതസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇരുപത്തി ഒമ്പതും മുപ്പതും ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലിപി ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ലിപി സംരക്ഷിക്കാൻ വരെയുള്ള അവകാശം കൽപ്പിക്കുന്നുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫെഡറലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വഖഫ് ബോർഡുകളാണ് കാര്യം നടത്തിക്കൊണ്ടുവന്നത് ഇപ്പൊ കേന്ദ്രം ഓരോന്നിലേക്ക് വരികയാണ് കേന്ദ്ര സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് വരുന്നു ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നു അതിടക്കിടെ നമ്മുടെ തമിഴ്നാട്ടിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഗത്ഭനായ മതേതര നേതാവ് സ്റ്റാലിൻ പറയുന്നുണ്ട് ഫെഡറലിസത്തിൽ കൈവക്കരുത് അതുകൊണ്ട് നാം മതേതരത്വത്തിൽ മതേതരത്വത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് തന്നെ നാം മുന്നോട്ട് പോകും നമുക്ക് നന്നായ എല്ലാ മതസ്ഥരും ജീവിക്കേണ്ട നാടാണിത് ഇന്ത്യ ചരിത്രത്തെ മനസ്സിലാക്കാൻ സംസ്കാരത്തെ മനസ്സിലാക്കാനൊക്കെ സാധിക്കണം അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ പ്രത്യേക കണ്ണട വെച്ച് നോക്കരുത് ഈ രാജ്യം ഭരിക്കുന്നവർക്ക് വേണ്ടത് ഇന്ന് ആവശ്യമായിട്ടുള്ള ഒരു ഇന്ത്യൻ കണ്ണടയാണ് ഒരു ഇന്ത്യൻ കണ്ണട വെച്ചുകൊണ്ട് ഇന്ത്യയെ നോക്കാൻ കഴിയണം വിഭാഗീയ കന്നട സെക്ടേറിയൻ അതൊക്കെ മാറ്റി വെക്കണം വിഭാഗീയ കന്നടകളിലൂടെ കാണാൻ ശ്രമിക്കരുത് ചരിത്രം സംസ്കാരം ഇതൊക്കെ അബദ്ധങ്ങളാണെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കർണാടക മന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ ചരിത്രത്തെ പരിശോധിച്ചിട്ട് ചിലരെ പറ്റില്ല ചിലരെ പറ്റും ചില ഭരണാധികാരികൾ എന്തുണ്ട് ഇതിലൊക്കെ പഠിക്കാൻ ശ്രമിച്ചാൽ ഇവർ ഏറ്റവും അധികം വെറുപ്പ് പറയുന്ന ഔറംഗസീബ് ചക്രവർത്തി അധികാരമേൽക്കുന്നത് ഹിന്ദു ജോത്സ്യന്മാരോട് കൺസൾട്ട് ചെയ്തിട്ട് അവർ കൽപ്പിച്ചാറുള്ള ദിവസമാണ് ചരിത്രത്തിൽ ഏറ്റവും വെറുപ്പുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ വല്ല റോഡ് ഉണ്ടെങ്കിൽ അതുവരെ മാറ്റാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം അധികാരമേൽക്കുന്നത് ഹിന്ദു ജ്യോത്സ്യന്മാരോട് കൂടിയാലോചന അവർ നിശ്ചയിച്ചു കൊടുക്കുന്ന ദിവസമാണ് അദ്ദേഹം സിംഹാസനത്തിൽ ഇരിക്കുന്നത് ടിപ്പു സുൽത്താൻ സുൽത്താനാകട്ടെ ജ്യോത്സ്യന്മാരില്ലാത്ത ഒരു നടപടി ഉണ്ടായിരുന്നില്ല ടിപ്പുവിനോട് വലിയ വിരോധമാണ് ടിപ്പു ജ്യോത്സ്യന്മാരെ പാർപ്പിച്ചിരുന്നു തന്റെ കൊട്ടാരത്തിൽ ടിപ്പു ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് അത് ജ്യോത്സ്യത്തെ കുറിച്ചാണ് ജബർദാ ആ പുസ്തകത്തിന്റെ പേര് അങ്ങനെ നോക്കുമ്പോ ഇതിലൊന്നും നീ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങൾ അതുകൊണ്ട് രാജാക്കന്മാരുടെ പേരിൽ ആരെങ്കിലും ന്യായീകരിക്കേണ്ട കാര്യമില്ല അതൊക്കെ അന്ന് നടന്ന രാഷ്ട്രീയമായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് ശക്തമായ ഇന്ത്യയാണ് സുന്ദരമായ ഇന്ത്യയാണ് ആ ഇന്ത്യക്ക് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അതിനുവേണ്ടി നാം ഒന്നിച്ച് ഇവിടുത്തെ സൗഹൃദത്തോടെ മുന്നോട്ട് പോകണം ഈ ഭേദഗതി ബില്ലിനെതിരെയും ഏറ്റവും ശക്തമായിട്ട് പാർലമെന്റിൽ നടരാടിയത് ഇന്ത്യ അലയൻസിലെ മതേതര ശക്തികളും നേതാക്കളുമാണ് മതേതര പാർട്ടികളാണ് അവരോടുള്ള നന്ദിയും അഭിവാദ്യവും പ്രകടിപ്പിക്കാനാണ് നമ്മുടെ അഭിപന്യ നേതാവ് തന്റെ പ്രസംഗത്തിനിടയിൽ നമ്മോട് പ്രതീകാത്മകമായിട്ട് കൈയുയർത്തി കാണിക്കാൻ ആവശ്യപ്പെട്ടത് ഇത് കോഴിക്കോട് നഗരമാണ് തനഗാനയിലെ മന്ത്രി പറഞ്ഞില്ലേ ഈ കടലിനെ കുറിച്ചെല്ലാം സാമൂതിരിയെ അദ്ദേഹത്തിന്റെ ഭരണം നിലനിർത്താനാണ് സൈനുദ്ദീൻ ഇവിടെ നിലകൊണ്ടത് സൈനുദ്ദീൻ മഹ്ദൂമിന്റെ പുസ്തകം പരിശോധിച്ചാൽ സകല മുസ്ലിം രാജാക്കന്മാരെയും അദ്ദേഹം കണക്കിന് വിമർശിക്കുന്നുണ്ട് ഒരാളെ മാത്രമാണ് അദ്ദേഹം പ്രശംസിക്കുന്നത് അത് കോഴിക്കോട്ടെ സാമൂതിരി ചക്രവർത്തിയെ മാത്രമാണ് മുസ്ലിം രാജാക്കന്മാരെ കണക്കിന് വിമർശിക്കുന്നു പൊന്നാനിയിലെ മഹദും പല കാരണങ്ങളാൽ പോർച്ചുഗീസുകാർ വന്നപ്പോ പോർച്ചുഗീസുകാരെ നേരിടാൻ സഹായിച്ചില്ല ഒന്നിച്ചു ഒന്നിച്ച് നിന്നില്ലാതൊക്കെയാണ് ആരോപണങ്ങൾ കുറിച്ച് പറയുമ്പോൾ അതേ പാരമ്പര്യം തന്നെയാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്ന് പുലർത്തുന്ന പാരമ്പര്യം ഇതൊക്കെ പഴയതിന്റെ തുടർച്ചയാണ് നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് ആ നേതൃത്വത്തിന്റെ കീഴെ ഒന്നിച്ചണി ചേർന്ന് മുന്നോട്ട് പോവുക പ്രിയപ്പെട്ടവരെ സമാധാനത്തിന്റെ ദൂതന്മാരായി സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകൾ പറക്കട്ടെ ഇന്ത്യ ജയിക്കും ഇന്ത്യ തന്നെ ജയിക്കും ഇന്ത്യയെ ജയിച്ചിട്ടുള്ള ജയിക്കുന്ന രാജ്യം ഇന്ത്യയാണ് ഓരോ ഇന്ത്യക്കാരനും ജയിക്കുമ്പോൾ ഇന്ത്യ ജയിക്കുകയാണ് ഇന്ത്യയിലെ ഹിന്ദു ഇന്ത്യയിലെ മുസൽമാൻ ഇന്ത്യയിലെ ക്രൈസ്തവൻ ഒക്കെ ഒന്നാണ് ഒക്കെ പരസ്പരം സഹോദരങ്ങളാണ് ഒക്കെ തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ പരസ്പരമുള്ള വിഷയങ്ങളാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള മുതലെടുപ്പുകളാണ് ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം അത് പരിശുദ്ധ ഒരു കഥയാണ് റസൂന് തിരുനബി ഒരുക്ക് പറഞ്ഞു നിങ്ങളൊക്കെ പരസ്പരം സഹകരിച്ചു നിൽക്കണം ഒരിക്കൽ ഒരു കപ്പൽ യാത്ര പുറപ്പെടുകയായിരുന്നു ആ കപ്പലിലെ മേലെ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു താഴെ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു മേൽത്തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം അവർ കരുതിയിരുന്നു താഴേത്തട്ടിലെ തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളവും മുകൾ തട്ടിലായിരുന്നു അപ്പൊ താഴെ തട്ടിലുള്ളവർ വെള്ളമെടുക്കാൻ വേണ്ടി മുകളിലോട്ട് ഇടക്കിടക്ക് വരാൻ തുടങ്ങി ഒരു കാര്യം ഓർക്കണം കപ്പലില് ഫസ്റ്റ് ക്ലാസ് മുകളിലാണ് താഴെ അല്ല ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് കപ്പലിന്റെ കഥ പറയുന്ന വിശ്വപ്രവാചകൻ തിരുനബി മുഹമ്മദ് നബി മുഗൾ തട്ടിലുള്ളത് സമൂഹത്തിലെ വരേണ്യവർഗമാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ലോകത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് അപ്പൊ താഴെ തട്ടിലുള്ളവർ ഇങ്ങനെ ഇടയ്ക്ക് വെള്ളമെടുക്കാൻ വന്നപ്പോൾ മുകളിലുള്ളവർക്ക് അതൊരു ശല്യമായി തോന്നി എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞു ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നു ഇളകുന്ന കപ്പലാണ് തട്ടുന്നു മുട്ടുന്നു വെള്ളം കൊണ്ടുപോകുമ്പോൾ മുകൾ തട്ടിലെ മേലാളന്മാരുടെ ഉടുപ്പിൽ വെള്ളം നനയുന്നൊന്നും തിരുനബി പറഞ്ഞില്ല ഞാൻ വിശദീകരിക്കുകയാ അവർക്കത് ബുദ്ധിമുട്ടായി തോന്നി എന്ന് തിരുനബി പറയുന്നു അപ്പൊ അവര് താഴെ തട്ടിലുള്ള യാത്രക്കാരെ വിളിച്ചിട്ട് പറയാൻ തീരുമാനിച്ചു അവരെ വിളിച്ചുകൂട്ടി ഒരു യോഗം വിളിച്ചു കൂട്ടി ഇനി മുതൽ നിങ്ങൾ വെള്ളമെടുക്കാൻ മുകളിലോട്ട് വരരുത് ഞങ്ങൾക്ക് അസൗകര്യമാണ് ഒറ്റ കപ്പൽ ആ കപ്പൽ ലക്ഷ്യത്തിലെത്തിക്കണം ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് ആ ഉന്നതമായ ലക്ഷ്യങ്ങളിലെത്തിക്കണം താഴെ തട്ടിലുള്ള യാത്രക്കാര് പറഞ്ഞു ഞങ്ങളൊന്നും ആലോചിക്കട്ടെ നിങ്ങൾ ആലോചിച്ച സ്ഥിതിക്ക് താഴെ തട്ടിലെ പാവങ്ങളായ യാത്രക്കാർ യോഗം ചേർന്ന് ആലോചിച്ചിട്ട് അവരതിന്റെ തീരുമാനം മുഗൾ തട്ടിലെ യാത്രക്കാരെ അറിയിച്ചു ശരി ഞങ്ങൾ ഇനി മുതൽ വെള്ളമെടുക്കാൻ മുകളിലോട്ട് വരുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് വെള്ളം വേണമല്ലോ കുടിവെള്ളം വേണ്ടേ കപ്പൽ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു ഉപായം കണ്ടെത്തിയിരിക്കുന്നു കപ്പലിന്റെ അടിയിൽ ദ്വാരമുണ്ടാക്കാനാണ് കഥ ഇവിടെ വെച്ച് പറഞ്ഞു നിർത്തിക്കൊണ്ട് വിശ്വാചാര്യനായ വിശ്വപ്രവാചകനായ റൂഹി ഫിദ മുഹമ്മദ് മുസ്തഫ സല്ല അലൈഹി വല്ലം പറയുന്നു ആ രണ്ടു കൂട്ടരും ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഇവിടെ വെച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ഈ കടൽക്കരയിലെ ഈ തെരമാലകളോട് മത്സരിച്ചെത്തിയ ജനക്കൂട്ടം ആ പക്ഷേ തലമാലകൾ നമ്മോട് മത്സരിക്കുന്നില്ല അവർ നമുക്ക് പിന്തുണ മാത്രമാണ് ചെയ്യുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ആവർത്തിക്കുന്നു ശുഭാപ്തി വിശ്വാസികളാവുക നമ്മുടെ നേതൃത്വത്തിന്റെ പുറകിൽ മുമ്പ് പ്രഗത്ഭരായ നേതാക്കൾ ഉണ്ടായിരുന്നു ഇന്നും വളരെ പ്രഗൽഭരായ നേതാക്കളുണ്ട് ഒരു കുറവും ലീഗിന് സംഭവിച്ചിട്ടില്ല ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു ഇന്ന് രാത്രി ഈ രാത്രി ഒരു ഇരുട്ടുള്ള രാത്രിയാണ് സമ്മതിച്ചു സഹി ഈ രാത്രി ഒരു ഭയാനകമായ രാത്രിയാണ് ഭയാനക് സംസ്കൃതത്തിൽ നിന്ന് ഉറുദുവിലേക്ക് വന്ന വാക്കാണ് ഇന്ത്യ ഒന്നാണ് എന്ന് ഓരോ വാക്കും പഠിപ്പിക്കുന്നു അറബിയിൽ നിന്ന് എഴുതുന്ന ലിപിയാണ് ഉറുദു എന്റെ ലിപി അറബിയാണ് അതിലെ വാക്ക് സംസ്കൃതമാണ് മലയാളിക്കും ചേട്ടാ മനസ്സിലാവും ഈ രാത്രി ഭയാനകമാണെന്ന് സമ്മതിക്കുന്നു പഴയ പാട്ടുണ്ട് മഹാനായ മുഹമ്മദ് റഫിയുടെ രാത്രിയുടെ ഇരുണ്ട് ഗർഭത്തിൽ നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നവനാണ് സർവശക്തൻ ഇരുണ്ട് ഗർഭത്തിൽ നെഞ്ചിൽ നിന്ന് ഒരു പുതിയ സൂര്യൻ ആ പ്രഭാത കിരണങ്ങളെ വെട്ടിപ്പിടിക്കാൻ കൈകൾ ഉയർത്തി നിൽക്കുവിൻ സഹജരേ സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കാനായിരിക്കും